ഇരുചക്ര വാഹന വിതരണത്തിന് ശേഷം പാതിവില തട്ടിപ്പ് സംഘം അടുത്ത സ്റ്റെപ്പിൽ തട്ടിക്കാൻ കെണിയൊരുക്കിയത് സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതി എന്ന സംരംഭം. ഇടുക്കിയായിരുന്നു പ്രാഥമിക ഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രനിർമ്മാണ ഉപകരണം പാതിവിലയ്ക്ക് നൽകാനുള്ള പദ്ധതിയായി അപ്പാരൽ ക്ലസ്റ്റർ രൂപീകരിച്ച് തട്ടിപ്പ് നടത്തുവാനായിരുന്നു ശ്രമം. അറസ്റ്റിലായ അനന്തുകൃഷ്ണൻ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയിലാണ് പാളിപ്പോയ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്.
വിവിധ തരം തയ്യൽ യന്ത്രം, അത് പ്രവർത്തിപ്പിക്കുവാനുള്ള മോട്ടോർ, ഇന്റർലോക്ക് ഓവർലോക്ക് യന്ത്രം, എംബ്രോയിഡറി യന്ത്രം, കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി യന്ത്രം തുടങ്ങിയവ ഗുണഭോക്താക്കൾക്ക് പകുതി വിലയ്ക്ക് ലഭ്യമാക്കുമെന്ന പ്രചരണം നടത്താനായിരുന്നു പദ്ധതി. ഇതിന്റെ ഭാഗമായുള്ള പരസ്യപ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും പാതിവില സ്കൂട്ടർ തട്ടിപ്പിൽ അനന്തുവിന്റെ കഴുത്തിൽ പിടിവീണതോടെ അത് ഉപേക്ഷിച്ചു. അപ്പാരൽ ക്ലസ്റ്റർ പദ്ധതിക്കായുള്ള ഓരോ ഉപകരണം പാതിവിലയ്ക്ക് നൽകുമ്പോഴും അത് നടപ്പാക്കുന്ന ഏജൻസിക്ക് കൃത്യമായ തുക ഫെസിലിറ്റേറ്റിംഗ് നിരക്കായി ഏർപ്പെടുത്തിയിരുന്നു. 2 ലക്ഷത്തിന്റെ യന്ത്രം 1 ലക്ഷത്തിന് നൽകുമെന്ന് പറയുമ്പോൾ ഫെസിലിറ്റേറ്റിംഗ് നിരക്കായി കാണിച്ചിരുന്നത് 10,000 രൂപയാണ്. ഫലത്തിൽ ഗുണഭോക്താവ് നൽകേണ്ടത് 1,10,000 രൂപയാണ്. അതേസമയം ഫെസിലിറ്റേറ്റിംഗ് നിരക്ക് വാങ്ങി പദ്ധതിയിൽ ഗുണഭോക്താക്കളെ ചേർത്ത പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും ജില്ലാ പ്രൊജക്ട് മാനേജർമാരും ഇപ്പോഴും കേസിന് പുറത്താണ്. അതോടൊപ്പം തങ്ങൾക്ക് Sardar Patel Institute of Advanced Research and Developmental Studies Chief Coordinator Ananthakrishnan, National NGO Confederation മുൻ ചെയർമാനും സായിഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാനുമായ KN Ananthakumar തുടങ്ങിയവരെ അറിയില്ലെന്നും പ്രൊമോട്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെയാണ് തങ്ങളുടെ പരാതിയെന്നുമാണ് ഇരകൾ പറയുന്നത്. എന്നാൽ പ്രൊമോട്ടർമാർ നൽകിയ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. പ്രൊമോട്ടർമാർ നൽകിയ രേഖകളും അവരുടെ ശബ്ദരേഖകളുമായി സമീപിച്ചെങ്കിലും തങ്ങൾക്ക് കേസെടുക്കുവാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് കൈമലർത്തുകയാണെന്ന് തട്ടിപ്പിന് ഇരയായവർ പരാതിപ്പെടുന്നു. News bureau, Udumbanchola.